Hello friends, welcome back to my YouTube channel. ഇത് kashmir ട്രിപ്പിൻ്റെ PART-2 ആണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഡേ ആണ്. റൂമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് ഡേ ആണ്. kashmir ഇൽ വന്നിട്ട് എല്ലാവരും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് ഡാൽ ലേക്ക്. ഈ ഡാൽ ലേക്കിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് റൂം കിട്ടിയിട്ടുള്ളത്. അപ്പം ഭയങ്കര തണുപ്പും അതുപോലെ തന്നെ ആ ഒരു വ്യൂസും കാര്യങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു ക്ലൈമറ്റിലായിരുന്നു നമ്മൾ ചെന്നതും തന്നെ. നല്ല ഹെവിയും അതുപോലെ അടിപൊളി വൈബായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് റൂമിൻ്റെ അടുത്തായിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് നടന്നു പോവുകയും ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ നടന്നു പോയത് 2-3 കിലോമീറ്റർ ഉണ്ട്. എന്നാലും നമ്മൾ പോയത് അവിടുത്തെ മെയിൻ സ്പോട്ടായിട്ടുള്ള ഒരു ഹസ്രത് മഹൽ എന്ന് പറഞ്ഞൊരു മസ്ജിദിലായിരുന്നു. ആ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്, അതായത് രണ്ട് സൈഡിലായിട്ടും ഭയങ്കരമായിട്ടുള്ളൊരു ഗ്രീനറി സ്പേസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഈ എന്താ താജ്മഹലിൻ്റെ വേറൊരു രീതിയിലായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ kashmir ഇൽ ആരെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം ഈ ഒരു ഹസ്രത് മഹൽ മസ്ജിദ്. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറി. അവിടെ നമുക്ക് കപ്പിൾസായിട്ടും അതുപോലെ ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വേണമെങ്കിലും സമയം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ പള്ളിയിൽ കയറാനായിട്ടുള്ള ഒരു അനുമതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നല്ലൊരു ഗ്രീനറി സ്പേസ് അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ തന്നെ പോയിരുന്നു. പിന്നെ അതിന് ശേഷം അതിൻ്റെ അകത്തൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ, ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട്. അങ്ങനെ ആ മാർക്കറ്റിലോട്ടൊക്കെ പോയി അത്യാവശ്യമുള്ള സ്നാക്സും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സ്വീറ്റ്സ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കിക്കണ്ടു. അതിന് ശേഷം മാർക്കറ്റിൻ്റെ അകത്തു കൂടെ തന്നെയാണ് ഡാൽ ലേക്കിലോട്ടുള്ള ചെറിയൊരു സ്പോട്ട്, അതായത് നമുക്കവിടെ നിന്നാൽ മലകളും അതുപോലെ തന്നെ ഈ ചൂണ്ടയിടുന്നതും ഒക്കെ കാണാൻ പറ്റും. ലൈറ്റിങ്ങും കാര്യങ്ങളും ഈ ചുരങ്ങളും ഒക്കെ കാണാൻ പറ്റുന്ന ചെറിയൊരു സ്പോട്ടായിട്ടാണ് മാർക്കറ്റിൽ നിന്ന് നേരെ സെൻറ്ററിലോട്ട് ഒരു റോഡ് പോലെ ചെറിയൊരു തടാകം കണക്ക് കെട്ടിയിട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കി നിന്നു. എങ്ങനെയാണ് അതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാരും അവരെന്തൊക്കെയാണ് ചെയ്യുന്നതൊക്കെ നോക്കിക്കൊണ്ടൊക്കെ നിന്നു. അവിടെ നിന്നാൽ തന്നെ നമുക്ക് ആ മലകളും അതുപോലെ തന്നെ ദൂരെയുള്ള ലൈറ്റിങ്ങും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി നിന്നു. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൈറ്റ് കുറവും പകൽ കൂടുതലാണ് കേട്ടോ. ഇവിടെ എന്താണ് നമ്മളെ നാട്ടിൽ 7 മണിയായാലും ഇവിടെ 6 മണിയാണ്. ആ ഒരു ഡിഫറൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ അവിടെ തന്നെ കുറേ നേരം നിന്നു. പിന്നെ മാർക്കറ്റിൻ്റെ അകത്തോട്ട് വീണ്ടും കയറി. അങ്ങനെ ഒരു കുൽഫി കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അകത്തോട്ട് കയറിയതാണ്. ഇതിൻ്റെ ഒരു ആകൃതി എന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് കുടിക്കാൻ തോന്നി, അങ്ങനെയാണ് കുടിച്ചത്. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു, ഒന്ന് ഇക്കായും കുടിച്ചു ഞാനും കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെന്ത് ചെയ്തു, പിന്നും വീണ്ടും ആ ഒരു സ്പോട്ടിലോട്ട് പോയി, ആ ലേക്കിൻ്റെ സ്പോട്ടിലോട്ട് പോയി കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടെ ചെന്നിരുന്നു. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മളവിടെ ചെന്നിട്ട് ആദ്യമായിട്ട് കാണുന്നതൊക്കെ ആയതുകൊണ്ട് നമുക്ക് അതിശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒരുപാട് കാര്യങ്ങളിൽ. അങ്ങനെ അതൊക്കെ സംസാരിച്ചു. പിന്നെ നമ്മളവിടെ നിന്നു. നേരം കുറേ ഇരുട്ടിയതിന് ശേഷം പിന്നെ നിന്നപ്പോഴത്തേക്ക് ഓരോരുത്തർ വരുന്നു. അതുപോലെ അവർ ഒരു കമ്പി കൊണ്ടുള്ള കസേര ഇടുന്നു, ഇരിക്കുന്നു, ചൂണ്ടയിടുന്നു. എന്ത് എളുപ്പം കണക്ക്.
അങ്ങനെ നമ്മൾ അത് നോക്കി നിന്ന് ഇവരെന്താണ് ചെയ്യുന്നത്, ചൂണ്ടയിടുമ്പോഴത്തേക്ക് മീൻ കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കി നമ്മൾ നിന്നു. അങ്ങനെ അതൊക്കെ നോക്കി കുറച്ച് നേരം വീണ്ടും അവിടെ നിന്നു. പിന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് അവർക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തുകൊണ്ടിരുന്നു. നമ്മളും കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്നു. പിന്നെ അതിന് ശേഷം എന്താണ്, നൈറ്റ് ആകുമ്പോഴത്തേക്ക് ഈ ലൈറ്റിങ് നല്ല ബ്രൈറ്റായിട്ട് കാണാൻ പറ്റും. ചുരങ്ങൾ പോകുമ്പോൾ അല്ലെങ്കിൽ എന്താണ് വണ്ടികളൊക്കെ പോകുമ്പോൾ നമുക്ക് തോന്നുന്ന രീതിയിലായിരുന്നു. അങ്ങനെ അതുപോലത്തെ കാഴ്ചകളും കുറേ നേരം കണ്ടുകൊണ്ട് നിന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, അന്നത്തെ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഡാൽ ലേക്കിൻ്റെ സൈഡിൽ ഈ ഒരു സ്പോട്ടിൽ പോകാനും മാർക്കറ്റിൽ കയറുകയും പിന്നെ അതിന് ശേഷം നമ്മൾ ഹസ്രത് മഹലിൽ ആ മസ്ജിദിൻ്റെ അവിടെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.